ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ല പോർക്ക് റോസ്റ്റിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പോർക്ക് ഉപ്പും മഞ്ഞപ്പൊടിയും ആക്കിയിട്ട് കുക്കറിലൊന്നിൽ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നല്ല ചെറിയ പീസ് പീസാക്കിയിട്ട് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇത്തിരി വലിയ പീസായിരുന്നു, നമുക്ക് ഒരു ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലൊരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളൊരു കാൽ കപ്പ് പോലത്തെ അളവിൽ നമ്മൾ നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു പുളിയുറുമ്പിന്റെ ഒരു ചുവപ്പ് കളറാകുമ്പോൾ നമുക്ക് നിർത്താം. അതുവരെ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കാം. അപ്പോൾ അതേ ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് അടുപ്പത്തു നിന്ന് മാറ്റാം കേട്ടോ. ഇനി അടുത്തത് ആ ചീഞ്ചട്ടിയിൽ തന്നെ നമ്മൾ വേറെ ഓയിലും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ചെറുതായി അരിഞ്ഞു വെച്ച് വേവിച്ച് വെച്ച പോർക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ആ ഒരു പോർക്കിൽ തന്നെ അത്യാവശ്യം നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് മൊരിയിച്ചെടുക്കാം കേട്ടോ. പിന്നെ എല്ലാതും വേണ്ട പോലെ ഇഞ്ചി, വെളുത്തുള്ളി, സബോള അതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഈ പോർക്കിൽ കണ്ട നെയ്യൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. നമുക്ക് നെയ്യൊന്നും ആവശ്യമില്ല, നെയ്യൊക്കെ ഊറ്റി കളയാട്ടോ. ആ നടുവിൽ ഇങ്ങനെ തെളിഞ്ഞു വരും അതിന്റെ നെയ്യ്. നമ്മൾ വേറെ എക്സ്ട്രാ വെളിച്ചെണ്ണയും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യേണ്ട, ഇതിൽ തന്നെ നല്ലപോലെ നെയ്യ് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ അത്യാവശ്യം വേണ്ട നെയ്യൊക്കെ അതിലുള്ള ബാക്കിയുള്ള നെയ്യൊക്കെ ഇതുപോലെ കോരി കളയുന്നുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ല ചെറു ചെറുതായിട്ടാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. സബോള ഒരെണ്ണം നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഇത്തിരി കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളകും കൂടെ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ ആക്കി വെച്ചേക്കുന്ന ഇതില്ലേ നാളികേരം വറുത്തത്, അതൊന്ന് കൈകൊണ്ടൊന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പോർക്ക് വഴണ്ടി വന്നിട്ടുള്ള അതിലേക്ക് നമ്മളിനി രണ്ട് തണ്ട് വേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് വഴണ്ടി കിട്ടണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് മസാലപ്പൊടികളൊന്ന് ആഡ് ചെയ്യാൻ. ഇപ്പോൾ ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂൺ. അതിന് വേണ്ട മല്ലിപ്പൊടി നമ്മളിവിടെ 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ എരിവിന്
വേണ്ട മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1 അല്ലെങ്കിൽ 2 സ്പൂൺ. നമ്മൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇത്തിരി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മളിവിടെ മസാലപ്പൊടി 1 സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 1 സ്പൂണാണ് കുരുമുളക് പൊടി ആഡ് ചെയ്തോളൂ കേട്ടോ. ഇനി എന്നിട്ട് ഈ മസാലയൊക്കെ നല്ല പോലെ മൂക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ പോർക്കിന്റെ പണിയൊക്കെ ഇവിടെ റെഡിയായി കഴിയാറായിട്ടുണ്ട്. ഇനി ഈ മസാല ഒന്ന് നല്ല പോലെ വഴറ്റി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പോർക്കിലെ മസാലകളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചേക്കുന്ന നാളികേരല്ലേ, അത് തിരുമ്പിയത് അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഇറക്കണേക്കെ മുന്നായിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പോർക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.